ജീവിതത്തിൽ നിങ്ങൾക്ക് ആശങ്കയും സമ്മർദ്ദങ്ങളും ഉണ്ടോ? ഇത് ലഘൂകരിക്കാൻ പറ്റുന്ന 9 വഴികളാണെന്ന് പറഞ്ഞുതരാൻ പോകുന്നത് കേട്ടോ. ഇപ്പം ഞാൻ ഇന്ന് രാവിലെ ഒരു ടു do list ഉണ്ടാക്കി. എനിക്ക് ഈ ഒരു പാർക്കിൽ വന്നിട്ട് ഏതാനും വീഡിയോസ് ക്രിയേറ്റ് ചെയ്യണം. ജിമ്മിൽ പോയതിന് ശേഷം ജിമ്മിലൊക്കെ പോയി വീഡിയോ ക്രിയേറ്റ് ചെയ്യണം. ഏതാണ്ട് റീൽസ് ഉൾപ്പെടെ ഒരു വലിയൊരു ടാസ്ക്കാണ് ഞാൻ നിശ്ചയിച്ചത്. 10-15ഓളം വീഡിയോസ് ക്രിയേറ്റ് ചെയ്യണമെന്നാണ് ഞാൻ വിചാരിച്ചത്. ഇപ്പം ഞാൻ ആ ടാസ്ക് ഓരോന്നോരോന്നായി പൂർത്തീകരിച്ച് വളരെ സന്തോഷത്തോടെ ഞാനിങ്ങനെ ടിക്ക് ചെയ്യാം. നമ്മളൊരു ടാസ്ക് നിശ്ചയിച്ച് അത് പൂർത്തീകരിക്കുക എന്നുള്ളത് പറയുന്നത് നമുക്ക് ഒരുപാട് സമ്മർദ്ദങ്ങൾ ലഘൂകരിക്കാനും നമ്മളെ മൈൻഡിനെ ഏറ്റവും റിലാക്സ്ഡായി വെക്കാനും സഹായിക്കുന്ന ഒരു കാര്യമാണ്. അത് നമ്മൾ ഹാപ്പി ആവുക. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഇന്ന് ചെയ്യണമെന്ന് വിചാരിച്ചൊരു കോട്ട ഞാനിപ്പോൾ 7ാമത്തെ മേജർ കണ്ടൻറ്റാണ്. ആ 7 എണ്ണത്തിൽ എനിക്കിപ്പോൾ ഒരു 15 റീൽസായിട്ടും ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന ഷോർട്ട് കണ്ടൻസ് കൂടിയും അതിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ഒരു ടാസ്ക് ഇപ്പോൾ ഏതാണ്ട് പൂർത്തിയായി എന്ന് വേണം പറയാൻ. അപ്പോൾ എനിക്കൊരു സന്തോഷം ഫീൽ ചെയ്യുന്നുണ്ട്. ഈ ടാസ്ക് ഓരോന്നോരോന്ന് പൂർത്തീകരിക്കുക, എന്നിട്ട് ടിക്കറ്റ് പോവുക. ഓക്കെ, അത് നമുക്ക് ജീവിതത്തിൽ സന്തോഷം കൊണ്ടുതരും. നമ്മളിങ്ങനെ സ്ട്രെച്ച് എക്സസൈസുകൾ ഇങ്ങനെ ചെയ്യാം. ഇത് നമ്മളെ ശരീരത്തെ റിലാക്സ് ചെയ്യാൻ മാത്രമല്ല ചെയ്യുക, നമ്മളെ മൈൻഡിനും ആണ് കൊടുക്കുന്നത്. നമ്മൾ മാനസിക സമ്മർദ്ദങ്ങൾ ലഘൂകരിക്കാൻ ഏറ്റവും ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ് നമ്മൾ ഒരുപാട് 10 മിനിറ്റെങ്കിലും ഒരു ദിവസം സ്ട്രെച്ച് എക്സസൈസ് ചെയ്യുക എന്നുള്ളത്. അത് സമ്മർദ്ദങ്ങൾ വരുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു എക്സസൈസാണ് 3 3 3. 3 കാണാൻ പറ്റുന്ന കാര്യങ്ങൾ നിരീക്ഷിക്കുക. ഇതവിടെ ഈ ഇല കാണുന്നുണ്ട്, അവിടെ എൻ്റെ ടാബ് കിടക്കുന്നുണ്ട്, ഇവിടെ നല്ലൊരു ചെടി കിടക്കുന്നുണ്ട്. അങ്ങനെ 3 കാണാൻ പറ്റുന്ന കാര്യങ്ങളിലേക്ക് നിങ്ങൾ ശ്രദ്ധയെ കൊണ്ടുവരിക. 3 കാര്യങ്ങൾ നിങ്ങൾ ഫീൽ ചെയ്യുക. ഇവിടെ ഇപ്പോൾ ഒരു നല്ലൊരു കാറ്റ് ഞാൻ ഫീൽ ചെയ്യുന്നുണ്ട്. അവിടെ നിന്നൊരു വണ്ടികളൊക്കെ വരുമ്പോൾ അതിൻ്റെ സൗണ്ട് ഞാൻ ഫീൽ ചെയ്യുന്നുണ്ട്. എൻ്റെ മേൽ പൂശിയ ഈ പെർഫ്യൂമിൻ്റെ സുഖം ഞാൻ ഫീൽ ചെയ്യുന്നുണ്ട്. അടുത്ത് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളെ 3 ശരീരഭാഗങ്ങൾ കൊണ്ട് ചലിപ്പിക്കുക എന്നുള്ളതാണ്. ഞാനിപ്പോൾ ഈ ഷോൾഡറിൻ്റെ ഈ എക്സസൈസ് ചെയ്ത് ചലിപ്പിച്ചു, കൈക്ക് ഇതങ്ങനെ വെച്ചിട്ട് കൈയിൻ്റെ ഒരു എക്സസൈസ് ചെയ്ത് ചലിപ്പിച്ചു, ഇനി കാലിന് ഇവിടെ ഒരു വ്യായാമം ചെയ്ത് അതും ചലിപ്പിച്ചു. ഇങ്ങനെ 3 ശരീരത്തിൻ്റെ ഭാഗങ്ങൾ കൊണ്ട് നിങ്ങൾ ചലിപ്പിക്കുക. അതും നിങ്ങൾ എന്ത് ചെയ്യും, മൈൻഡിനെ കാമാക്കാൻ വേണ്ടി സഹായിക്കും. അപ്പോൾ 3 3 3 റൂള് നിങ്ങൾ ഫോളോ ചെയ്യുക. ഞാൻ ഈ കൊച്ചു പാർക്കിലൂടെ ഇങ്ങനെ നടക്കുകയാണ്. ഒരു 10 മിനിറ്റ് നടത്തം നമ്മൾ ദിവസം പാസ്സാക്കുകയാണെങ്കിൽ അത് നമ്മളെ മൈൻഡിനെ റിലാക്സ് ചെയ്യാൻ വേണ്ടി സഹായിക്കും എന്നുള്ളതാണ്. നമ്മൾ പുറത്തൊക്കെ പോയിട്ട് ഔട്ട്ഡോറിൽ പോയിട്ട്, ഞാനിപ്പോൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്യാൻ എനിക്ക് പുറത്ത് ഉള്ളിൽ നിന്ന് ചെയ്യാൻ പറ്റാനായിട്ടല്ല, പക്ഷേ ഞാൻ പുറത്ത് വന്ന് ചെയ്തതാണ്. അപ്പോൾ ആ ഒരു ഔട്ട്ഡോർ കൂടിയും എനിക്ക് എൻജോയ് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ സൂര്യപ്രകാശമുണ്ട്, വൈറ്റമിൻ ഡി ആസ്വദിക്കാം. വൈറ്റമിൻ ഡി ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സൺലൈറ്റ് ആസ്വദിക്കാം. പിന്നെ അത് അവിടെ നല്ലൊരു കാറ്റ് ഫീൽ ചെയ്യുന്നുണ്ട്, ഇതും ആസ്വദിക്കാം. ഇത് ആസ്വദിച്ചുകൊണ്ട് ഒരു 10 മിനിറ്റെങ്കിലും നമ്മൾ നടക്കുകയാണെങ്കിൽ നമുക്ക് മൈൻഡ് ഒരുപാട് റിലാക്സ് ചെയ്യാൻ പറ്റും. അടുത്തതായിട്ട് നമ്മളെ മൈൻഡ് റിലാക്സ് ചെയ്യാൻ നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ചിരിക്കുക എന്നുള്ളതാണ്. ഇനി ബോബനും മോളിയോ അങ്ങനത്തെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ വായിച്ച് ചിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും കോമഡികൾ കണ്ടുകൊണ്ട് ചിരിക്കാം. ഇനി അതൊന്നുമില്ലെങ്കിൽ നമുക്ക് വെറുതെ കണ്ണാടി എടുത്തിട്ട് the laughter yoga ചെയ്തുകൊണ്ട് നമ്മൾ ചിരിക്കാം. നമുക്ക് ഉദാഹരണത്തിന് very good, very good, yay, very good, very good, yay, okay, yay yay yay. ഇങ്ങനെ എന്തെങ്കിലും ആയിട്ട് ചുമ്മാ ചിരിച്ചാലും നമുക്ക് എന്താ ആക്കും, ആ ഒരു സ്ട്രെസ്സ് ഹോർമോൺസൊക്കെ കുറഞ്ഞിട്ട് ഹാപ്പിനെസ് ക്രിയേറ്റ് ചെയ്യുന്നൊരു സാധ്യത ഉണ്ടാകും. അപ്പോൾ ചിരിക്കുക എന്നുള്ളതാണ് നമുക്ക് സമ്മർദ്ദങ്ങൾ ലഘൂകരിക്കാൻ നമ്മൾ അടുത്തതായിട്ട് ചെയ്യേണ്ടത്. തേരി മുഹബ്ബത്ത് നേ ദിൽ നേ മകാം കർ ദിയാ, കിലുകിൽ പമ്പരം അറിയും മാനസം അറിയാതമ്പിളി ഉറങ്ങുവാവോ, ये दुआ है मेरी रब से, तेरी आशिकी में सबसे तेरी ആഷിക്കി പസന്ദ് ആയേ. നമുക്കിഷ്ടപ്പെട്ട ഫേവറേറ്റ് സോങ് കേൾക്കുക, പാടുക. അറിയാതെ നമുക്ക് എന്തോരം നല്ല മാനസികാവസ്ഥ നിങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നത് കാണാൻ പറ്റും. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന പാട്ട് ഏതാണ്? ഏത് പാട്ട് കേട്ടിട്ടാണ് നിങ്ങൾക്ക് ഏറ്റവും മെൻ്റലി റിലാക്സ്ഡ് ആവുക എന്നുള്ളതൊന്ന് കമൻറ്റ് ബോക്സിൽ പറഞ്ഞറിയിക്കുക. അതിനൊരു സമയം നമുക്കുണ്ടാക്കാം. നമുക്ക് വേണമെങ്കിൽ ഒരു പ്ലേ ലിസ്റ്റ് ആക്കിയിട്ട്, ഒരു ഹാപ്പിനെസ് പ്ലേ ലിസ്റ്റ്, സന്തോഷത്തിൻ്റെ പ്ലേ ലിസ്റ്റ് ഉണ്ടാക്കിയിട്ട് നമുക്കത് ഇടയ്ക്കിടയ്ക്ക് അത് കേൾക്കുന്നൊരവസ്ഥ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ ജീവിതത്തിലുണ്ടാകുന്ന ഒരുപാട് സമ്മർദ്ദങ്ങൾ ലഘൂകരിക്കാൻ അത് സഹായിക്കും. പിന്നെ പലപ്പോഴും നിങ്ങൾക്ക് ഒരുപാട് ഷെഡ്യൂൾസ് സമ്മർദ്ദങ്ങൾ ഉണ്ടാക്കും. ചിലപ്പോൾ നമുക്ക് ആവശ്യമില്ലാത്ത പല കാര്യങ്ങളും ആയിരിക്കും നമ്മൾ ഷെഡ്യൂൾ ചെയ്ത് വെച്ചിരിക്കുന്നത്. അതിൽ ചിലതൊക്കെ ഒന്ന് ക്യാൻസൽ ചെയ്യുക. അത് ക്യാൻസൽ ചെയ്താലും ചിലപ്പോൾ നിങ്ങൾക്ക് സന്തോഷം കിട്ടും. അപ്പോൾ നിങ്ങളൊരു സിനിമ കാണാൻ പോകണം വേണ്ടി ഷെഡ്യൂൾ ചെയ്തു, അത് ക്യാൻസൽ ചെയ്ത് വെറുതെ ഒന്ന് റിലാക്സ് ചെയ്തു. അപ്പം കോഴിക്കോട് പോയൊരു സിനിമ കാണണമെന്ന് വിചാരിക്കുകയാണെങ്കിൽ ആ സിനിമ ക്യാൻസൽ ചെയ്തിട്ട് മാനാഞ്ചിറ സ്ക്വയറിലോ അല്ലെ ബീച്ചിലോ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് ഒന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടി, വെറുതെ ഇരിക്കാൻ വേണ്ടിയിട്ടൊന്ന് സമയം കണ്ടെത്തി നോക്കും. തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് സന്തോഷം ഉൽപ്പാദിപ്പിക്കും. ആ സിനിമയേക്കാളും സന്തോഷം നിങ്ങൾക്ക് നൽകുന്നത് ആ റിലാക്സേഷൻ ആയിരിക്കും. പിന്നെ തീർച്ചയായിട്ടും ഒരുപാട് പെറ്റ്സുകൾ, ചില വീട്ടിൽ നായക്കുട്ടികളുണ്ടാവും, ചില പൂച്ചക്കുട്ടികളുണ്ടാവും, ചിലർക്ക് ഇപ്പോൾ തത്തമ്മ ഇതുപോലത്തെ മുയലുകൾ, ഇതൊക്കെ ഉണ്ടാവും. ഈ പെറ്റ്സിനെ വളർത്തുന്നതും നമുക്കൊരുപാട് സന്തോഷം നൽകുന്ന കാര്യമാണ്. പക്ഷെ എന്നെ സംബന്ധിച്ചോളം പെറ്റ്സിനെ വളർത്തുക എന്ന് പറഞ്ഞാൽ അവരോട് മെയിൻറ്റെയിൻ ചെയ്യാൻ, അവരെ പരിചരിക്കാനുള്ളൊരു സമയമില്ലാത്തതുകൊണ്ട് അങ്ങനത്തെ ആൾക്കാർ അതിന് പോകരുത്. അവർക്ക് വേണമെങ്കിൽ പൂവിനെയൊക്കെ ഒരു ചെടിയൊക്കെ നട്ടിട്ട് അതിനെ പരിചരിക്കാം, അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. കാരണം അത് ജീവനുള്ള വസ്തുക്കൾ തന്നെയാണല്ലോ. അതിനെ പരിചരിക്കുന്ന ഒരു ഹാബിറ്റ് ഉണ്ടാക്കി കഴിഞ്ഞാൽ അതും നമുക്ക് സന്തോഷം നൽകുന്നതാണ്. ഈ പറഞ്ഞ ശീലങ്ങളിൽ ഏതെങ്കിലുമൊക്കെ നിങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ട് നിങ്ങൾക്കത് ഹാപ്പിനെസ് ഉൽപ്പാദിപ്പിക്കുന്നുണ്ടോ എന്നുള്ളത് ഒന്ന് പറഞ്ഞറിയിക്കുക. നമുക്ക് റിലാക്സേഷൻ നൽകാൻ സഹായിക്കുന്ന ഏറ്റവും ഉപകാരപ്രദ മറ്റൊരു കാര്യം എന്താണെന്നറിയോ? കുറച്ച് ഐസ് വെള്ളത്തിലിട്ടിട്ട് ഈ ഐസ് വാട്ടർ എടുത്തിട്ട് മുഖത്തൊന്നിങ്ങനെ തെറിപ്പിക്കാം. തീർച്ചയായിട്ടും നമ്മളുടെ കൂളിംഗ് നമ്മുടെ മനസ്സിനെ നമ്മുടെ ശരീരത്തെ മാത്രമല്ല അത് കൂൾ ചെയ്യുക, നമ്മുടെ മനസ്സിനെ റിലാക്സ്ഡ് ആക്കുന്ന പാരാസിമ്പത്തറ്റിക് സ്റ്റേറ്റിലേക്ക് ഇത് നമ്മളെ ഇൻസ്റ്റൻ്റായിട്ട് മാറ്റും എന്നുള്ളതാണ്. മനസ്സിലായില്ലേ? അപ്പോൾ ഇതൊക്കെ നിങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുക, എന്നിട്ട് അതുകൊണ്ട് റിസൾട്ട് ഒന്ന് പറഞ്ഞറിയിക്കുക. ബൈ.